സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെണ്ടയ്ക്ക മസാലയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. തേങ്ങാപ്പാലോ തേങ്ങ അരച്ചോ ചേർക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു വെണ്ടയ്ക്ക മസാലയുടെ റെസിപ്പിയാണ് ഇത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായി ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വലുപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായപ്പോൾ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് എണ്ണയിലിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. വെണ്ടയ്ക്കയിൽ വഴുവഴുപ്പ് പോലുള്ള ഒരു സ്റ്റിക്നെസ് ഉണ്ടല്ലോ, അതേ മാറി കിട്ടുന്നതിന് വേണ്ടിയാണ് എണ്ണയിൽ ഫ്രൈ ആക്കിയെടുക്കുന്നത്. മൂന്ന് മിനിറ്റ് വെണ്ടയ്ക്ക ഫ്രൈ ആയി കഴിയുമ്പോൾ അതിലുള്ള സ്റ്റിക്നെസ് ഒക്കെ മാറിക്കിട്ടും. ഈ സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് വെണ്ടയ്ക്ക കോരിയെടുക്കാം. വെണ്ടയ്ക്ക വെന്ത് കിട്ടുകയും പുറം ഭാഗം ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യുന്ന സമയത്താണ് എണ്ണയിൽ നിന്ന് കോരിയെടുക്കേണ്ടത്. വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത് അതേ പാനിലേക്ക് തന്നെ ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. അതൊന്ന് ഫ്രൈ ആയി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് സവോള ചെറുതായിട്ട് അരിഞ്ഞത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഉള്ളി ഫ്രൈ ആക്കി കിട്ടണ്ട, ഇതുപോലെ കളറ് മാറി ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വെണ്ടയ്ക്ക മസാലയ്ക്ക് ആവശ്യമായ കുറച്ച് പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കുന്നതുകൊണ്ട് കറിക്ക് നല്ലൊരു കളറും കൂടി കിട്ടും. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളൊന്നും കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ട് വേണം വഴറ്റിയെടുക്കാൻ. എല്ലാം ഒന്ന് നല്ലവണ്ണം വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഉള്ളി വെന്തൊന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
രണ്ട് മിനിറ്റ് കൊണ്ട് വെള്ളമെല്ലാം വറ്റി ഉള്ളി നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് തൈരും കൂടിയാണ്. തൈര് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാൻ നോക്കണം. പുളിയുള്ളതാണെങ്കിൽ നിങ്ങൾ അരക്കപ്പിലും കുറച്ചും കൂടി കുറവ് ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയം ഫ്ലെയിമെ സിമ്മിലേക്ക് മാറ്റിയിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാൻ. തൈര് ചേർത്തിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്ത ശേഷം അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതുവരെ കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനിയും ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ വെണ്ടയ്ക്ക മസാലയുടെ റെസിപ്പിയാണ് ഇത്. ഇത് ചോറിൻ്റെ കൂട്ടത്തിലും ചപ്പാത്തിയുടെ കൂട്ടത്തിലുമൊക്കെ കൂട്ടി കഴിക്കാൻ വളരെ നല്ലതാണ്. ടേസ്റ്റി ആയിട്ടുള്ള ഈ വെണ്ടയ്ക്ക മസാല നിങ്ങൾ ഉണ്ടാക്കി നോക്കുമല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.